നമസ്കാരം. അപ്പോ ആ മാങ്ങാണ്ടി കിളിർത്തതിന്റെ ചുരുളഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് കിളിർത്തത് ഇവിടെ കേരളത്തിലല്ല, കേരളം വിട്ട് ഇന്റർ സ്റ്റേറ്റിലാണ്. അതിന്റെ വിവരങ്ങൾ പറയാം. അപ്പോ ചർച്ചാ വിദഗ്ധന്റെ രണ്ട് സുഹൃത്തുക്കളും തമ്മിലുള്ള ആ ബന്ധം, രണ്ട് സുഹൃത്തുക്കളല്ല, ഒരു സുഹൃത്തും തമ്മിലുള്ള ബന്ധം, ആ കഥ നടക്കുന്നത് ഇവിടെയല്ല. പിണറായിയുടെ കേരളത്തിൽ ഇമാതിരിയുള്ള പ്രവർത്തനങ്ങൾ ഏത് ചർച്ചാ വിദഗ്ധനും നടത്തിയാൽ വച്ചു പൊറുപ്പിക്കുന്നതല്ല, അതുകൊണ്ട് അത് സേഫ് അല്ല, നാട് വിട്ടു പോകുന്നതാണ് ഉചിതമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ ഒരു 2 മാസം മുന്നേ ഒരു ബാംഗ്ലൂർ ട്രിപ്പ് സംഘടിപ്പിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും ബാംഗ്ലൂർ ആകുമ്പോൾ നമ്മുടെ അണ്ണമുണ്ട്, പോരാത്തതിന് ഈ ചർച്ചാ വിദഗ്ധന്റെ ഗോഡ് ഫാദർ ആയിട്ടുള്ള വ്യക്തിക്ക് അവിടുത്തെ ബന്ധം വെച്ചിട്ട് സേഫ് സോണുകൾ അറേഞ്ച് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അങ്ങനെയാണ് കർണാടകയിലെ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബംഗളൂരുവിൽ ഒരു ടൂർ പ്ലാൻ ചെയ്യപ്പെടുന്നത്. ആ ടൂർ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ 10 ദിവസത്തേക്കാണ്. അങ്ങനെ 10 ദിവസത്തേക്ക് ചർച്ചാ വിദഗ്ധനും ഈ ചർച്ചയുടെ മറ്റൊരു വ്യക്തിയും തമ്മിൽ ഇവിടെ നിന്ന് 10 ദിവസത്തേക്ക് നേരെ ബംഗളൂരുവിലേക്ക് പോവുകയാണ്. ഈ ബംഗളൂരുവിലേക്ക് പോയി 10 ദിവസത്തെ ആഘോഷങ്ങൾക്കൊക്കെ ശേഷം അവിടുത്തെ സ്വാധീനം ഉപയോഗപ്പെടുത്തി സേഫ് സോണുകളിലുള്ള ചർച്ചകളെല്ലാം സംഘടിപ്പിച്ച് ആ ചർച്ചകൾ രാവന്തിയോളം നീണ്ടു. ആ നീണ്ട് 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 10 ദിവസം പൂർത്തിയായി തിരിച്ചു വരുമ്പോൾ ബംഗളൂരിലെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം വളരെ കൃത്യമായിരുന്നതും അവിടെ പ്രത്യേകിച്ച് ഈ മാങ്ങാണ്ടി കിളിർക്കാൻ വേണ്ടിയുള്ള കാലാവസ്ഥ അനുകൂലമായിരുന്നത് കൊണ്ട് തന്നെ തിരിച്ചിവിടെ എത്തുമ്പോഴാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കിളിർത്തതിന്റെ സൂചനകൾ പുറത്തു വന്നത്. കിളിർത്ത സൂചനകൾ പുറത്തു വന്നപ്പോഴാണ് പല ചുറ്റിക്കളികളെ സംബന്ധിച്ചുള്ള കഥകൾ ആ സ്ഥാപനത്തിനകത്ത് നിന്ന് ലീക്ക് ചെയ്ത് പുറത്തേക്ക് പോയത്. ലീക്ക് ചെയ്ത് പുറത്തേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചർച്ചാ വിദഗ്ധനെ സംബന്ധിക്കുന്നിടത്തോളം ഇതൊക്കെ പുറത്തു വന്ന പിന്നെ അവസ്ഥ പറയേണ്ടതുണ്ടോ? സ്വാഭാവികമായിട്ട് എന്റെ കരിയർ വരും കാലങ്ങളിൽ ആ കസേരയിൽ, കേരളത്തിന്റെ പ്രധാനപ്പെട്ട കസേരയിൽ ഇരിക്കേണ്ട ആളാണ് ഞാൻ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ എങ്ങനെയും കിളിർത്തു വന്ന ആ മാങ്ങാണ്ടിയെ അതിനെ നശിപ്പിച്ചേ മതിയാകൂ എന്നുള്ള അവസ്ഥയിലെത്തി. അങ്ങനെയാണ് വമ്പൻ ഓഫറുകൾ, വമ്പൻ സെറ്റിൽമെന്റുകൾ, വമ്പൻ കോംപ്രമൈസുകൾ, ഈ നിലയ്ക്ക് അതിനെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ മുൻനിർത്തി ഈ നാട്ടിൽ ഒരു ദ്രോഹ പ്രവർത്തനം ചെയ്തത്. ദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്ത കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അതിനെ സംബന്ധിച്ച് ഇവർക്ക് തന്നെ നല്ല സുഹൃത്തുക്കൾ, അത് ആ സ്ഥാപനത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന ചർച്ചാ വിദഗ്ധന്റെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അവരെല്ലാവരും തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് നല്ല മതിപ്പും കാര്യങ്ങളെക്കുറിച്ച് നല്ല ഗ്രാഹ്യം ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാം വളരെ വിദഗ്ധമായി ചോർത്തി തരുന്നുണ്ട്. എന്തായാലും വിവരങ്ങൾ ചോർന്നപ്പോൾ ഈ മാങ്ങാണ്ടി കിളിർത്ത ഭൗതിക സാഹചര്യങ്ങൾ ഒരു പ്രത്യേക ട്രിപ്പ് പ്ലാൻ ചെയ്തതിലൂടെ അങ്ങ് ബംഗളൂരു വെച്ച് സംഭവിച്ചതാണ്. ആ ബംഗളൂരു ഡേയ്സിലുണ്ടായ വിദഗ്ധമായിട്ടുള്ള ചർച്ചകളാണ് ഈ രീതിയിലുള്ള കുരുക്കിൽ കൊണ്ടുവന്ന് പെടുത്തിയത്. എന്തായാലും ആ കുരുക്കിൽപ്പെട്ടതിൽ നിന്ന് ഊരാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ എങ്ങനെയും ജാതിയും മതവും ഒക്കെ പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ചർച്ചാ വിദഗ്ധന്റെ നമ്പറുകൾ അതങ്ങോട്ട് ഏൽക്കാതെ വന്നപ്പോൾ ഒടുവിൽ സെറ്റിൽമെന്റിലേക്ക് എത്താൻ പറ്റുന്ന സാഹചര്യം എത്തിയപ്പോൾ ഇത് ലീക്കാകുകയും പുറത്ത് ചർച്ചയാകുകയും ഇടപെട്ടവരാകെ നാറുന്ന സാഹചര്യം എത്തിയപ്പോഴാണ് ആകെ അഴകുഴമ്പൻ സ്റ്റൈലിലേക്ക് എത്തിയത്. അഴകുഴമ്പൻ സ്റ്റൈലിലെത്തിയപ്പോൾ ചർച്ചക്കാരനോടൊപ്പമുള്ള ചർച്ചക്കാരിക്ക് ആ വിഷയത്തിൽ ആകെ ലോക്കാവുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഇത് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് ഇതുവരെ അതിൽ ഇനി പ്രശ്നമില്ല, കേസിന് പോകില്ല എന്ന് ഉറപ്പാകാത്തത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലുള്ള ചില പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ആ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞാൽ ആ സന്ദർഭത്തെ എങ്ങനെ രക്ഷപ്പെട്ടു പോകാമെന്നുള്ള നിലയ്ക്കാണ്. എന്തായാലും ഈ ചർച്ചാ വിദഗ്ധന്റെ ചർച്ചകളെ കുറിച്ചൊക്കെ നമ്മളിപ്പോൾ ഒന്ന് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോ ഒരു വല്ലാത്ത ചർച്ചാ വിദഗ്ധനാണെന്ന് മനസ്സിലാവുകയാണ്. നാട് നീളെ, പ്രത്യേകിച്ച് കേരളത്തിൽ എന്തുകൊണ്ടാണ് ഈ ചർച്ചാ വിദഗ്ധന് ഇത്രമാത്രം പ്രിവിലേജുകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വല്ലാത്ത ബൂസ്റ്റപ്പുകൾ കിട്ടുന്നതിന്റെ രഹസ്യം നമുക്ക് ഇപ്പോഴല്ലേ മനസ്സിലാകുന്നത്. ആ ഒരു പരിലാളന ഇങ്ങനെ കൂടി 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 അവിടെ ഒടുവിൽ അങ്ങ് ബംഗളൂരിലേക്ക് എത്തി അവിടെ മാങ്ങാണ്ടി കിളിർക്കുന്ന അവസ്ഥ ഉണ്ടാവുകയായിരുന്നു. ആ ബംഗളൂരിൽ കിളിർത്ത മാങ്ങാണ്ടിയാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ വാലിൽ തീ പിടിച്ച് നാട് നീളെ ഓടേണ്ട അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കയ്യേൽക്കുന്നില്ല, മറുപടി പറയുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഒരു സംഘടനയുടെ നേതാവിനെ കുറിച്ച് അവരിലുള്ളവർ തന്നെ വല്ലാതെ അറുമാദിക്കുകയാണ്, ആനന്ദിക്കുകയാണ്. ഇതൊന്നും വന്നാ പോരാ, ഇതിനേക്കാൾ അപ്പുറം വരണമെന്നുള്ളതാണ് ചിലരുടെ കമന്റ്. വ്യക്തിപരമായി കേൾക്കാൻ കഴിഞ്ഞതാണ്. എന്തായാലും ഇതായിരുന്നു ആ മാങ്ങാണ്ടി കിളിർക്കാൻ വേണ്ടിയുള്ള ഭൗതിക സാഹചര്യം ഉണ്ടായത്. അത് പിണറായിയുടെ കേരളം സേഫ് അല്ലാത്തത് കൊണ്ട് അങ്ങ് അതിർത്തി വിട്ട് ബംഗളൂരുവിലേക്ക് കുടിയേറി പലരുടെയും സ്വാധീനം വെച്ചിട്ട് സേഫ് സോണുകൾ കിട്ടി വിദഗ്ധമായിട്ടുള്ള ചർച്ച സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ചർച്ചയിലൂടെ മാങ്ങാണ്ടി കിളിർക്കുമെന്നുള്ള ഒരു അത്ഭുതം നമ്മുടെ നാട്ടിൽ തെളിയിക്കപ്പെടുന്ന സന്ദർഭമാണെന്ന് ആ വിഷയത്തിൽ നിന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.